നമസ്കാരം. നടിയും അവതാരകയുമായ ആര്യയും ഡി ജെയും കൊറിയോഗ്രാഫറും ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനും വിവാഹിതരായി. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. വിവാഹ ചിത്രങ്ങൾ Arya ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. സ്നേഹം നിറഞ്ഞ ദിവസം ഒരു ജീവിതകാലത്തേക്ക് എന്ന കുറിപ്പോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. നടിമാരായ പ്രിയമണി, ഷംന കാസിം, അശ്വതി ശ്രീകാന്ത്, അർച്ചന സുശീലൻ തുടങ്ങി നിരവധി സിനിമ ടെലിവിഷൻ താരങ്ങൾ ആശംസകളുമായി രംഗത്തെത്തി. മകൾ ഖുഷിയുടെ കൈപിടിച്ചാണ് Arya വിവാഹവേദിയിലേക്ക് എത്തിയത്. സിബിൻ താലി ചാർത്തുന്ന ദൃശ്യങ്ങളും സന്തോഷത്തോടെ നിന്നിരുന്ന ഖുഷിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ മെയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്തായിരുന്നു സിബിൻ. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ആര്യയ്ക്ക് മകൾ ഖുഷിയുണ്ട്. സിബിന്റെ ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്. സുഹൃത്തുക്കളായിരുന്ന ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. നല്ല സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് എന്ന കുറിപ്പിനൊപ്പമായിരുന്നു വിവാഹിതരാകുന്നു എന്ന വിവരം Arya മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും ജീവിതത്തിൽ ഇതുവരെ ഞാനെടുത്ത ഏറ്റവും വേഗതയേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരമായ വഴിത്തിരിവിലെത്തി. നിസ്സംശയമായും എനിക്ക് സംഭവിച്ച ഏറ്റവും മികച്ച, ഒട്ടും ആസൂത്രണം ചെയ്യാത്ത കാര്യമാണിത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും പരസ്പരമുണ്ടായിരുന്നു, കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും നല്ലതിലും ചീത്തയിലും. പക്ഷേ ജീവിതകാലം മുഴുവൻ നമ്മൾ പരസ്പരം ഒന്നിച്ച് ജീവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ പിന്തുണയായതിന് നന്ദി. എൻ്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തത പാലിച്ചതിന്, ഞാൻ സമാധാനപരമായി ചാരി നിൽക്കുന്ന തോളായി മാറിയതിന്, ഞങ്ങളുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിന്, എനിക്കും ഖുഷിക്കും ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളായതിന്, ഞങ്ങളുടെ മുഴുവൻ കുടുംബത്തിനും വേണ്ടി കല്ലുപോലെ നിന്നതിന്, ഒടുവിൽ എനിക്ക് പൂർണ്ണത തോന്നുന്നു. എൻ്റെ ഹൃദയവും മനസ്സും ഒടുവിൽ സമാധാനത്തിലായിരിക്കുന്നതിൻ്റെ ആനന്ദം കണ്ടെത്തി. നിങ്ങളുടെ കൈകളിൽ ഞാൻ എൻ്റെ വീട് കണ്ടെത്തിയെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തി ആര്യയെക്കുറിച്ചിരുന്ന സോഷ്യൽ മീഡിയയിലെ കുറിപ്പ്. ഖുഷി കൗമാരപ്രായത്തിലേക്ക് കടന്ന ശേഷമുള്ള ആര്യയുടെ സുപ്രധാന തീരുമാനമായിരുന്നു രണ്ടാം വിവാഹം. ജീവിതത്തിലേക്ക് Arya കടന്നു വരുന്നതിനെക്കുറിച്ച് സിബിനും ചിലത് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ താൻ ഒട്ടേറെ തെറ്റായ തീരുമാനങ്ങൾ എടുത്തിരുന്നു. ചിലത് തന്നെ മുറിപ്പെടുത്തുന്നതായി മാറി. അക്കാലങ്ങളിൽ ഒരു പരാതി പോലുമില്ലാതെ ഒപ്പം നിന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. പരാതിയോ വിലയിരുത്തലുകളോ ഉപാധികളോ വെക്കാതെ കൂടെ നിന്ന ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് സിബിൻ ആര്യയെ വിശേഷിപ്പിച്ചിരുന്നത്. എറണാകുളത്തുള്ള ബീച്ച് റിസോർട്ടിലാണ് വിവാഹം നടന്നതെന്നാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. വിവാഹ നിശ്ചയവും വിവാഹ നിശ്ചയവും സമാനമായ രീതിയിൽ വളരെ സ്വകാര്യമായി പ്രിയപ്പെട്ടവരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആര്യയും സിബിനും നടത്തിയത്. സിബിൻ താലി കെട്ടിയപ്പോൾ സഹായിച്ചതും ആര്യയുടെ മകളാണ്. Our forever fairy tale friendship forever love our day തുടങ്ങിയ ഹാഷ്ടാഗുകളും വിവാഹ ഫോട്ടോയ്ക്കൊപ്പം നൽകിയിരുന്നു. വൈകാതെ ക്രിസ്ത്യൻ ആചാരപ്രകാരവും വിവാഹമുണ്ടാകും. സിബിൻ ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. രണ്ട് ആചാരപ്രകാരവും വിവാഹവും റിസപ്ഷനും സംഗീതവുമെല്ലാം ഉണ്ടെന്ന് അടുത്തിടെ ഇരുവരുടെയും സുഹൃത്ത് ശില്പബാല പറഞ്ഞിരുന്നു. ജൂലൈയിൽ സിബിന് പിറന്നാൾ ആശംസകൾ നേർന്ന് ഹൃദയസ്പർശിയായ ഒരു കുറിപ്പും ഒരു വീഡിയോയും Arya പങ്കുവച്ചിരുന്നു. ഇന്ന് ജൂലൈ ഒന്ന്. ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഈ ദിവസം ഇങ്ങനെ ഓർത്തിരിക്കുമെന്ന്. ഇന്നെൻ്റെ എല്ലാമായ ആളുടെ പിറന്നാളാണ്. എൻ്റെ പങ്കാളിയുടെ, എൻ്റെ ഭർത്താവിൻ്റെ ലോകത്തിലെ കൂളസ്റ്റായ ഡാഡിൻ്റെ പിറന്നാൾ. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ഖുഷിയും എന്നെയും ഒരു കുടുംബമായി കണ്ടതിന് നന്ദിയെന്നായിരുന്നു മുൻപ് പങ്കുവച്ച കുറിപ്പിൽ Arya കുറിച്ചിരുന്നത്. ഖുഷിയുടെ ഡാഡ്സില്ല, എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോലെ ആരുമുണ്ടാകില്ല. എന്നോടൊപ്പം എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിന് നന്ദി എന്നാണ് വീഡിയോ പങ്കുവച്ച് Arya കുറിച്ചത്. തനിക്കും മകൾക്കുമൊപ്പമുള്ള സിബിന്റെ മനോഹര ചിത്രങ്ങളും വീഡിയോയിൽ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ.